കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ ഭരിച്ചതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, ഇപ്പം നമ്മൾ നാലാമത്തെ പോയിന്റ് ആയിട്ടാണ് പറയുന്നതെങ്കിലും അവർ ചെയ്തിട്ടുള്ള ബാക്കി എല്ലാ തെറ്റുകളും നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്ന ഒരു ഗുണം ഇന്ത്യയിൽ കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആരും വിചാരിക്കുന്ന ഒരു സാധനമല്ല. ഈ മൻമോഹൻ സിംഗ് അല്ലാതെ വേറെ പ്രധാനപ്പെട്ട ഒരു ആളും കോൺഗ്രസിൻ്റെ ആ സംസ്കാര ചടങ്ങിൽ പോലും പങ്കെടുത്തില്ല. ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ളത് ഓർക്കുക. ഇതാണ് ഇന്ത്യക്ക് നന്മ ചെയ്യുന്നവരുടെ അവസ്ഥ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു, ഇനി കോൺഗ്രസിൻ്റെ ആവശ്യമില്ല, അത് പിരിച്ചുവിടാമെന്ന് ഗാന്ധിജി തന്നെ പറഞ്ഞത് ഒരു ചരിത്ര സംഭവമാണ്. എന്താണെങ്കിലും അരനൂറ്റാണ്ടോളം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ട് ഇന്ത്യക്ക് അവർ ചെയ്ത ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഇതിലേതാണ് കൂടുതലെന്ന് വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉള്ള എൻ ഡി എ സഖ്യം അല്ലെങ്കിൽ ബി ജെ പി തന്നെയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും എങ്ങനെയാണ് വ്യത്യസ്തമായിരിക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. വലിയ വ്യത്യാസമൊന്നുമില്ല, അതാദ്യമേ തന്നെ പറയാം. കാരണം ഈ രണ്ട് പാർട്ടികളും വളരെ വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ട് പാർട്ടികളൊക്കെ ആയിട്ടാണ് എല്ലാവരുടെയും മനസ്സിലിരിക്കുന്നത്. അതൊക്കെ അങ്ങനെ തന്നെയാണോ എന്നൊന്ന് പരിശോധിക്കുക. അപ്പോൾ ആദ്യം കോൺഗ്രസ് ഇന്ത്യയോട് ചെയ്ത അല്ലെങ്കിൽ അവർ മൂലം ഇന്ത്യക്ക് വന്നിട്ടുള്ള കോട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ പറയേണ്ട ഒന്ന് ലൈസൻസ് രാജ് എന്ന് പറയുന്നൊരു സാധനമാണ്. ഇപ്പോൾ ഉദാരവൽക്കരണമൊക്കെ ഈ തൊണ്ണൂറ്റി ഒന്നിൽ വന്നതിന് ശേഷം ലൈസൻസ് രാജ് ഇല്ല എന്ന് പറഞ്ഞാലും അതിൻ്റെ ബാക്കി പതിപ്പുകൾ ഇന്നും മറ്റൊരു രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാക്കി തരാനായിട്ട് മിഥുന സിനിമയിൽ മോഹൻലാൽ ഒരു ലൈസൻസ് ഒപ്പിക്കാൻ വേണ്ടി കടന്ന് ഓടുന്നത് നമ്മൾ ആ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കാഴ്ച ഇന്ത്യയിലുടനീളം ഉണ്ടാക്കിയതിന് പിന്നിൽ ഈ ലൈസൻസ് രാജാണ് എന്ന് പറയാം. അതൊരു സാധാരണ സ്വകാര്യ സംരംഭകനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വിദേശ നിക്ഷേപം ഇവിടെ വരുന്നത് ഏറെക്കുറെ തടഞ്ഞു എന്ന് മാത്രമല്ല, സ്വകാര്യ സംരംഭങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നതിനെല്ലാം കടിഞ്ഞാണിട്ടു. എല്ലാം ഗവൺമെൻറ് നിയന്ത്രണത്തിൽ, എല്ലാം ഉദ്യോഗസ്ഥർ തീരുമാനിക്കും. വലിയ കമ്പനികളുടെ പോലും വിപുലീകരണവും അല്ലെങ്കിൽ അടുത്ത ഘട്ടം എന്തിനും ഏതിനും ഉദ്യോഗസ്ഥരുടെ അനുമതി ആവശ്യമായിട്ട് വരുന്ന രീതിയിൽ എല്ലാം ഗവൺമെൻറ് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുകളിൽ നിയന്ത്രണങ്ങളായിട്ട് വന്ന ഈ ലൈസൻസ് രാജ് എന്ന് പറയാം. എന്തിനാണിത് ഇന്ത്യയിൽ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന കാരണം കുത്തകകളെ തടയുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. ഏതെങ്കിലും കോർപ്പറേറ്റുകൾ ഇന്ത്യയിൽ വളർന്നു വന്നിട്ട് അവർ തന്നെ ഇവിടുത്തെ എല്ലാം തീരുമാനിക്കുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ പോകാതിരിക്കുക, അതാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്താണ്? ഇതെല്ലാം തീരുമാനിക്കുന്നത് ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതുകൊണ്ട് തന്നെ പണം ഒരുപാട് കൈക്കൂലി കൊടുക്കാൻ കഴിയുമായിരുന്ന പലരും അല്ലെങ്കിൽ സ്വാധീനിക്കാൻ കഴിയുമായിരുന്ന പലരും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ തണലിൽ വലിയ കുത്തകകളായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം.
നേരെ മറിച്ച് ഭൂരിഭാഗം സാധാരണക്കാർക്കും അതിൻ്റെ പ്രയോജനം കിട്ടിയില്ല എന്ന് കാണാം. കാരണം ഒരു സാധാരണക്കാരനെ ഒന്നും തുടങ്ങാനായിട്ട് സമ്മതിക്കില്ല. അതിനൊരു ആയിരം നിബന്ധനകൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ കയ്യിലേക്ക് പണം കൊടുക്കാനുള്ളവർക്കും കൈക്കൂലി കൊടുക്കാനുള്ളവർക്കുമൊക്കെ എന്തും ചെയ്യാം. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പെട്ടെന്ന് പറയാം. ഇന്ത്യയിൽ ഇത്തരത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പണം വളർത്താനുള്ള ഒരവസരം കൂടി ലഭിച്ചാലോ? അത്തരത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. മറ്റാരുമല്ല, സാക്ഷാൽ ടാറ്റയ്ക്ക് കീഴിലുള്ള ടാറ്റ എ ഐ എ ലൈഫാണ് ഈ അവസരമൊരുക്കുന്നത്. അവരുടെ N F O top two hundred alpha thirty index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അതായത് ഇനി നാല് ദിവസം മാത്രം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാം. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിൻ്റെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺ നോക്കിയാൽ അത് യഥാക്രമം മുപ്പത്തൊന്ന് ശതമാനവും ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവുമാണ്. ബാങ്കിലൊക്കെ കൂടി വന്നാൽ നികുതിയൊക്കെ കഴിഞ്ഞ് അഞ്ച് അല്ലെങ്കിൽ ആറ് ശതമാനമൊക്കെ റിട്ടേൺ കിട്ടിയാലായി. ഇത് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങളിവിടെ പത്ത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയായിരുന്നുവെങ്കിൽ ഇന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയായിട്ട് തിരികെ കിട്ടിയേനെ. ഇവിടെ എൻ എ വി പത്ത് രൂപയാണ്. രണ്ടായിരം രൂപ പോലെയുള്ള ചെറിയ തുക മുതൽ അങ്ങോട്ടുള്ള എത്ര വലിയ തുക വേണമെങ്കിലും നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ സാധിക്കും. അതോടൊപ്പം പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്കുണ്ടായിരിക്കും. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. പിന്നെ പ്രവാസികൾ മാസം പതിനെണ്ണായിരം രൂപയൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. മറക്കണ്ട, ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രം, ജൂൺ മുപ്പതാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അതായത് ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രം. ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഒരു തരത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ചെയ്ത ചൂഷണത്തെക്കാളും അല്ലെങ്കിൽ അതിനേക്കാളും വലിയ ചൂഷണമാണ് പിന്നീട് ഇതിൻ്റെ തണലിൽ ഇന്ത്യയിൽ നടന്നത് എന്ന് പറയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ലൈസൻസ് രാജൊക്കെ ഇന്ത്യയിൽ വരുന്നത്? ഇന്ത്യ യഥാർത്ഥത്തിൽ ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലാണ് പോയത്. അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ ഒക്കെ കാര്യങ്ങൾ അറിയാം. ഇവിടെ പറഞ്ഞിരുന്നത് ഇതൊരു മിശ്ര സമ്പദ് വ്യവസ്ഥയാണെന്നൊക്കെയാണ്. ക്യാപിറ്റലിസത്തിന്റെ നല്ല എലമെന്റ്സും അതുപോലെ സോഷ്യലിസത്തിന്റെ നല്ല കാര്യങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത ഒന്ന് പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഇതൊരു പക്കാ സോഷ്യലിസ്റ്റ് രാജ്യം പോലെ തന്നെയാണ് മുന്നോട്ട് പോയത് എന്ന് പറയാം. സോഷ്യലിസം മൂത്താൽ കമ്മ്യൂണിസമായി. നമ്മുടെ ഇവിടെയുള്ള കമ്മ്യൂണിസം ഒന്നും അല്ല കമ്മ്യൂണിസം. അതൊക്കെ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പച്ചക്കുതിര ഒരു കുതിരയാണെങ്കിൽ ഇവിടെയുള്ളതും കമ്മ്യൂണിസമാണ്.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നു, ചൈനയൊക്കെ അമേരിക്കയെ പോലും വെല്ലുന്ന രീതിയിൽ കയറിപ്പോകുന്നു. അതിൻ്റെ ഒരേ ഒരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൊണ്ണൂറ്റൊന്ന് വരെയും ഈ സോഷ്യലിസവും പുഴുങ്ങി തിന്നുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഒരു പ്രധാന വജ്രായുധമായിരുന്നു ഈ ലൈസൻസ് രാജ് എന്ന് പറയുന്ന വ്യവസ്ഥ എന്ന് പറയാം. ഇതിൻ്റെ കീഴിലാണ് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരുമൊക്കെ അഴിമതിക്കാരായിട്ട് ട്രെയിനിങ് എടുത്തത്. അല്ലെങ്കിൽ ഇന്ത്യ ഇന്നും അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം തുടങ്ങുന്നത് അവിടെയാണ്. കാരണം സംരംഭങ്ങൾ, ബിസിനസ്സുകൾ തുടങ്ങുന്ന, സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പോകുന്നവരുടെയും മേൽ ഗവൺമെൻറ് നിയന്ത്രണങ്ങൾ ഉണ്ടാകും. തങ്ങളുടെ കീശ നിറയ്ക്കുന്നവർക്ക് മാത്രം അനുമതി കൊടുക്കുക. ഇങ്ങനെ ഒരു അഴിമതി സംസ്കാരം ഇന്ത്യയിൽ വന്നത് തന്നെ ഈ ലൈസൻസ് രാജിൻ്റെ തണലിലാണ്. രണ്ടാമത്തെ ഒരു കാര്യം അടിയന്തരാവസ്ഥയാണ്. നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പോലും പട്ടാള ഭരണത്തിലേക്കൊന്നും പോയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും എഴുപത്തഞ്ച് മുതൽ എഴുപത്തേഴ് വരെയൊക്കെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്ന അടിയന്തരാവസ്ഥ കാലം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വീണ ഒരു കളങ്കമാണെന്ന് പറയാം. അടിയന്തരാവസ്ഥ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പലർക്കും ഒരു ഐഡിയ ഇല്ല. അന്ന് പത്രങ്ങൾ പോലും സെൻസർ ചെയ്യുന്നു, രാഷ്ട്രീയ എതിരാളികളെയൊക്കെ ജയിലിലടയ്ക്കുന്നു. അതായത് ഇപ്പം നമ്മൾ നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉൻ എങ്ങനെയാണ് ഭരിക്കുന്നത് എന്ന് കാണുന്നുണ്ടല്ലോ, അത് തന്നെയാണ് അടിയന്തരാവസ്ഥ കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലും സംഭവിച്ചത്. ഇപ്പം നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് ജനന നിയന്ത്രണം ആവശ്യമാണ് തീർച്ചയായിട്ടും. എന്നാൽ അതിൻ്റെ പേരിൽ ഒരു കാലത്ത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാര്യമാണ് സിനിമ കൊട്ടക എന്നൊക്കെയാണല്ലോ എന്ന് പറയുന്നത്. ഈ തിയേറ്ററുകളിൽ നിന്ന് സിനിമ കഴിഞ്ഞിറങ്ങി വരുന്ന യുവാക്കളെ ചിലരെയൊക്കെ തെരഞ്ഞു പിടിച്ച്, അതായത് വെറുതെ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുകയാണ്, ഇങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ട് ഇവരെ പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അവർക്ക് കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ലാത്ത രീതിയിൽ പുരുഷന്മാരിൽ ചില കാര്യങ്ങൾ ചെയ്യും, എന്നിട്ട് വിടും. ജനന നിയന്ത്രണമാണ്. ഇത് ഇന്ത്യയിൽ നടന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലഘട്ടം പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ബിഗ് പിക്ചർ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. മൂന്നാമത്തെ ഏറ്റവും വലിയ ദോഷമെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരമില്ലായ്മയാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതുവരെയും ഒരുപാട് വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം ചെലവഴിക്കുകയും എല്ലാവർക്കും സൗജന്യ നിർബന്ധിത വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൊടുത്ത വിദ്യാഭ്യാസത്തിന് നിലവാരമില്ലായിരുന്നു. അത് ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. വളരെ ചുരുക്കി പറയാൻ മനസ്സിലാവുന്ന രീതിയിൽ നൂറ് പേര് നന്നായിട്ട് പഠിച്ചാലും അതിൽ പത്ത് പേർക്കേ നല്ല പ്രയോജനം ഉണ്ടാകുന്നുള്ളൂ. തൊണ്ണൂറ് പേരും പഠിച്ചെങ്കിലും പഠിച്ചില്ലെങ്കിലും വലിയ മാറ്റമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ വിദ്യാഭ്യാസം പോയത്. എഴുതാനും വായിക്കാനും കുറേ പേർക്ക് സാധിച്ചു എന്നതിനപ്പുറം ഇതിന് വലിയ സാധ്യതകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരമില്ലായ്മ തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മുടെ പൊതുവഴികൾ എങ്ങനെയാണ് കിടക്കുന്നത്, വൃത്തിയും മെനയും ഇല്ലാത്തത്. ഇപ്പൊ കേരളീയരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വ്യക്തി ശുചിത്വമെങ്കിലും ഉണ്ട്, പരിസര ശുചിത്വമാണ് ഇല്ലാത്തത്.
ഇപ്പം നോർത്തിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് പല സ്റ്റേറ്റുകളിലേക്കും പോയി കഴിഞ്ഞാൽ ഇത് രണ്ടുമില്ല. എന്തുകൊണ്ടാണിത്? നാൽപ്പത്തേഴില് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. അന്ന് മുതലേ എന്താണ് ഒരു മനുഷ്യൻ സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ മറ്റുള്ളതൊക്കെ വിട്ടേക്കുക, ഇതല്ല പ്രധാന പോയിന്റ്. പക്ഷേ അങ്ങനെ ബേസിക് മര്യാദകളെങ്കിലും പഠിപ്പിച്ചിരുന്നുവെങ്കിൽ അച്ചടക്കമുള്ള, സംസ്കാരമുള്ള, പെരുമാറാൻ അറിയാവുന്ന, റോഡിൽ കിടന്ന് തിക്കും തിരക്കും ഉണ്ടാക്കാത്ത ഒരു ജനസമൂഹമെങ്കിലും ഇവിടെ ഉണ്ടാകുമായിരുന്നു. അപ്പം നിങ്ങൾ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ള ഇൻഫ്രാസ്ട്രക്ചറും സൗകര്യങ്ങളും ഒക്കെ മാത്രം മതി, കൂടുതലായിട്ട് ഒന്നും ചെയ്യണ്ട. പക്ഷേ വൃത്തിയും മെനയുമായിട്ട് കാര്യങ്ങൾ കിടക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്ത്യൻ റെയിൽവേ എടുക്കുക, നമ്മുടെ ബസ് സ്റ്റോപ്പുകൾ എടുക്കുക, പൊതു ശൗചാലയങ്ങൾ എടുക്കുക, ഉള്ളതൊക്കെ മതി. പക്ഷെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുകയും വൃത്തിയുള്ളതായിട്ടും കിടക്കുകയാണെങ്കിൽ ആർക്കെങ്കിലും ഇന്ത്യ വിട്ടു പോകാൻ തോന്നുമോ? അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് പോകാം, ഓസ്ട്രേലിയയിലേക്ക് പോകാം എന്നൊക്കെ ചിന്തിക്കുമോ? അപ്പം ഇത് തന്നെയാണ് പറഞ്ഞത്, അര നൂറ്റാണ്ടാണ് വേസ്റ്റ് ചെയ്ത് കളഞ്ഞത് എന്ന് പറയാം, നിലവാരമില്ലാത്ത വിദ്യാഭ്യാസം നൽകിക്കൊണ്ട്. ഇനി നാലാമത്തേതായിട്ട് പറയാവുന്നത് കാശ്മീർ പ്രശ്നമാണ്. ഇന്നും ഈ കഴിഞ്ഞ ഇടയ്ക്കും കൂടെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്യേണ്ടി വന്നു. ഭാവിയിൽ ഇനി എല്ലാ രാജ്യങ്ങളും ഒന്നാവുകയോ അല്ലെങ്കിൽ ഒരു വൺ വേൾഡ് ഗവൺമെൻറ് വരികയോ ഒക്കെ ചെയ്യുന്നത് വരെ ഇതിങ്ങനെ പോകുമെന്നാണ് നമുക്ക് തോന്നുക. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് തന്നെ ഈ വിഷയം കോൺഗ്രസ് കൊണ്ടുപോയി ഐക്യരാഷ്ട്രസഭയിലേക്ക് കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവർ പറയുന്നതും കേട്ടുകൊണ്ടിരുന്നു. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം നമ്മളൊരു മൂന്നാം കക്ഷിക്ക് എന്നാൽ നിങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാകും? ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ അയൽവക്കക്കാരനും തമ്മിൽ പ്രശ്നമുണ്ടെന്ന് വിചാരിക്കുക, അത് നിങ്ങൾക്ക് തീർക്കാൻ കഴിവുണ്ട് എന്നും കരുതുക. പക്ഷേ നിങ്ങൾ പോയിട്ട് പള്ളിയിലെ വികാരി അച്ഛനെ വിളിച്ചുകൊണ്ട് വരികയാണ്, പിന്നെ അയാൾ തീരുമാനിക്കും. അല്ലെങ്കിൽ ചിലർ പാർട്ടിയിലുള്ള ചിലരെ വിളിച്ചുകൊണ്ട് വരും, പിന്നെ നാട്ടുകാർ തീരുമാനിക്കും, അല്ലെങ്കിൽ ചിലർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അത് നിങ്ങൾക്കത് പരിഹരിക്കാൻ കഴിവില്ലെങ്കിലും മതി. പ്രശ്നം എവിടെയാണ്? ന്യായമുള്ള ആളുടെ കൂടെ ആയിരിക്കണം ഇവർ നിൽക്കേണ്ടത് എന്നൊരു ഉറപ്പുമില്ല. അത് തന്നെയാണ് ഈ ഐക്യരാഷ്ട്രസഭയുടെ കാര്യത്തിലും അല്ലെങ്കിൽ ഇന്ന് വരെ സംഭവിച്ചത്. അപ്പോൾ ഈ കാശ്മീർ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ പിടിപ്പുകേട് തന്നെയായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇതിപ്പം ഐക്യരാഷ്ട്രസഭയിലേക്ക് കൊണ്ട് കൊടുത്തത് മാത്രമല്ല, പിന്നീട് അങ്ങോട്ടുള്ള പല കാര്യങ്ങളിലും. അത് പറഞ്ഞു വരികയാണെങ്കിൽ ആറാമത്തെ പോയിന്റ് ആയിട്ട് പറയാം, അഴിമതി കുംഭകോണം. അഴിമതി എന്ന് പറയുന്ന കാര്യത്തിൽ ലോകത്ത് തന്നെ നമ്പർ വൺ ആണ് ഈ പഴയകാല കോൺഗ്രസ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ അവരുടെ ലക്ഷണം തന്നെ അതാണ്. ഇപ്പം നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളൊക്കെ പറയുന്നു, അതിലെ വിജയങ്ങളൊക്കെ ഊറ്റം കൊള്ളുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു അഴിമതികളിലൊന്നാണ് ബൊഫേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. അപ്പൊ യുദ്ധത്തിന്റെ സമയത്ത് പോലും ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയത്, അവിടെയും കക്കലായിരുന്നു. രണ്ടായിരത്തി പത്തിലെ കോമൺവെൽത്ത് ഗെയിംസ് എന്തായിരുന്നു? അങ്ങനെ ഒരു സാധനം നടക്കുമ്പോൾ പോലും മോഷണമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? ഇപ്പൊ നിസ്സാരമായിട്ടുള്ളൊരു കാര്യം പറയാം. രണ്ടായിരത്തി എട്ടിലെ ടു ജി സ്പെക്ട്രം കുംഭകോണം അഴിമതി, അത് തന്നെ ചിന്തിച്ചു നോക്കുക. ഇപ്പൊ നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നിലവിലിപ്പോൾ ജിയോ ഒക്കെ ഇന്ത്യയിൽ വന്നു. നമ്മൾ ഫോർ ജി ഫൈവ് ജി അല്ലെങ്കിൽ ഏറ്റവും ചീപ്പായിട്ട് ഇന്ന് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യ ഏറ്റവും പോപ്പുലേഷൻ ഉള്ളൊരു രാജ്യമാണ്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത്രയും ഇന്ത്യക്കാർ ഇന്ന് ഇന്റർനെറ്റ് ചീപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു കരിയർ പോലെ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ജിയോ വരുന്നതിന് മുൻപും ശേഷവും നമ്മുടെയൊക്കെ മനസ്സ് തന്നെ പല രീതിയിൽ മാറിയിട്ടുണ്ട്. ആളുകൾ പലതും കാണുന്നു, ഇതൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്. അതിന് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒത്തിരി വശങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ഇവിടെ വരാനായിട്ടുള്ളൊരു സാഹചര്യമുണ്ടായി. അത് ഏത് റിലയൻസ് പോലെയുള്ള കുത്തക കമ്പനികൾ കൊണ്ടുവന്നു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാലും അതൊക്കെ ഇവിടെ ഭംഗിയായിട്ട് നടന്നു. എന്നാൽ വെറും ടു ജി സ്പെക്ട്രം അഴിമതി എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് പോയി പഠിക്കുക. രണ്ടായിരത്തി എട്ടിലെ കാര്യമാണ്. ഏഴാമത്തെ പോയിന്റ് ആയിട്ട് പറയേണ്ടത് പ്രീണന രാഷ്ട്രീയമാണ്. കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളം നോക്കുക. ഇടതും വലതും എന്താണ് ചെയ്യുന്നത്? അപ്പൊ ഇത് തന്നെയാണ് കോൺഗ്രസ് ഇന്ത്യയിൽ മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തെ ചൂഷണം ചെയ്യുന്ന ഒരു രീതി. എട്ടാമത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ യുദ്ധം, അതിലാരാണ് ജയിച്ചത്? നമുക്കതിലൊരു സംശയവുമില്ല. ഇന്ത്യയുടെ ഗുണവും അതാണ്, നമ്മൾ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയും. ചൈന എന്ന ആസാം വരെയൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നു. എന്തുകൊണ്ടാണ് ചൈനയ്ക്ക് അത്രയും വലിയൊരു അഡ്വാൻറ്റേജ് നേടാൻ കഴിഞ്ഞതെന്നറിയാമോ? നെഹ്റുവിന് ചൈനയെ ഭയങ്കര വിശ്വാസമായിരുന്നു. ഇന്ത്യ ചൈന ഭായ് ഭായ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എന്താണ്? അതൊരു സോഷ്യലിസ്റ്റ് രാജ്യമാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. നെഹ്റുവിന് ആ ഒരു ഇതിനോടാണ് താല്പര്യം. U S S R, China, India നമ്മളെല്ലാം ഒന്നിച്ച് നിൽക്കുമെന്നായിരുന്നു. പക്ഷെ ചൈന വന്ന് പണിതിട്ട് പോയി. ഈ ദലൈലാമയ്ക്കൊക്കെ അഭയം കൊടുത്തു, അല്ലെങ്കിൽ അതും ചെയ്യരുതായിരുന്നു. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ചൈനയുടെ ന്യായങ്ങളോ ഇന്ത്യയുടെ ന്യായങ്ങളോ ഒക്കെ അവിടെ നിൽക്കുക. ചൈനയ്ക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അന്ന് സൈന്യം എന്ന് പറയുന്ന ഒന്ന് പേരിന് പോലും ഇല്ലായിരുന്നു. കാരണം നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിലേക്ക് പണം കളയാനൊന്നുമില്ല. നമ്മളെല്ലാവരുമായിട്ട് സൗഹൃദമാണല്ലോ, നമ്മൾ ആരുമായിട്ട് ഒരു പ്രശ്നത്തിനും പോകുന്നില്ലല്ലോ. ഇപ്പൊ പാകിസ്ഥാന്റെ കാര്യമാണെങ്കിൽ നമ്മൾ ഐക്യരാഷ്ട്രസഭയിലേക്കല്ലേ കൊടുത്തത് എന്നൊക്കെയുള്ള ഒരു സ്റ്റാൻഡിലാണ് നെഹ്റു നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യ ഒന്ന് ഉണരുന്നത് തന്നെ. അതായത് ഇനി നമുക്കൊരു സൈന്യം വേണമെന്നുള്ള രീതിയിൽ. അതിനു മുമ്പ് ഇന്ത്യക്ക് കാര്യമായ ഒരു സൈന്യവും ഇല്ലായിരുന്നു. അന്ന് മുതലാണ് നമ്മൾ ഈ പണം മുഴുവൻ ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങളൊക്കെ വാങ്ങാനും, അതായത് ഉള്ള പണം മുഴുവൻ പുറത്തേക്ക് കൊടുത്ത് യു എസ് എസ് ആറിനെ പരിപോഷിപ്പിക്കാനായിരുന്നു നമ്മുടെ പ്രധാന ശ്രമം എന്ന് പറയാം. ഉള്ള കാശ് മുഴുവൻ അങ്ങോട്ട് കൊടുക്കുന്നു, ആയുധങ്ങൾ വാങ്ങുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇരുന്ന് പറയുന്നു യു എസ് എസ് ആർ എന്നും ഇന്ത്യയുടെ ഒപ്പം കട്ടയ്ക്കുണ്ടായിരുന്നു എന്നൊക്കെ. സ്വന്തമായി ആയുധങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളതൊക്കെ അതിനൊരു പരിധി ഉണ്ടെന്ന് എങ്കിൽ പോലും അത് കാര്യമായിട്ട് പോലും ശ്രദ്ധിച്ചില്ല. മുഴുവൻ ആയുധങ്ങൾ വാങ്ങുക. പിന്നീട് ഇന്ത്യൻ സൈന്യം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന സൈന്യമായിട്ടൊക്കെ മാറുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ആദ്യ സ്റ്റെപ്പെങ്കിലും ആദ്യം മുതലേ ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അത് പാകിസ്ഥാനായിട്ടാണെങ്കിലും ചൈനയുമായിട്ടാണെങ്കിലും. അതായത് ഉണ്ണാൻ നേരത്ത് പിഞ്ഞാണം അന്വേഷിക്കുക എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, ഏകദേശം അതുപോലെയായിരുന്നു ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത്, അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ ഒക്കെ സമയത്ത്. നമ്മൾ പറയുന്നുണ്ട് ഈ ചൈന ഇന്ത്യ ആക്രമിച്ചതിന് ശേഷം നെഹ്റു അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് പോലും വളരെ മോശമായി.
പിന്നീട് അദ്ദേഹം അധികം വൈകാതെ മരണത്തിലേക്കൊക്കെ പോകുന്നു. അപ്പൊ അദ്ദേഹത്തിന് അത് വലിയ വിഷമമായി പോയിട്ടോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നമുക്ക് പറയുന്നതൊക്കെ കേൾക്കാം. പക്ഷെ ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒമ്പതാമത്തെ കാര്യം, ഈ പറയുന്ന പോയിന്റുകളിൽ ഇപ്പൊ ഒമ്പതാമത്തെ കാര്യം ഒമ്പതാമത് എന്ന് നിങ്ങൾ എടുക്കണ്ട. ഞാൻ നോക്കിയിട്ട് ഈ ഒമ്പതാമത് പറയുന്ന ഈ കാര്യമാണ് ഒരു തരത്തിൽ ഏറ്റവും വലിയ എല്ലാവരെയും ബാധിക്കുന്ന തരത്തിൽ വന്നിട്ടുള്ളത്. അതായത് അടിസ്ഥാന സൗകര്യ വികസനമില്ലായ്മയാണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനൊക്കെ ശേഷമാണ് പിന്നെയും എന്തെങ്കിലും നടക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇപ്പൊ നമ്മുടെ എക്സ്പ്രസ് ഹൈവേകളുടെ കാര്യത്തിലാണെങ്കിലും റെയിൽ റോഡ് നെറ്റ്വർക്കിന്റെ ഒക്കെ കാര്യത്തിലും പോർട്ടുകളുടെ കാര്യത്തിലും ഒക്കെ വരുന്ന ചെറിയ മാറ്റങ്ങൾ പോലും എത്രമാത്രം വലിയ ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊന്നും പണ്ടില്ലായിരുന്നു എന്നുള്ളതാണ്. തൊണ്ണൂറിന് ശേഷമാണ് പിന്നെയും തുടങ്ങുന്നത്. അതിനു മുൻപുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ടാറിട്ട റോഡുകൾ പോലും കുറവായിരുന്നു എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ ഒരു രാജ്യം വളരും? ആദ്യം വേണ്ടത് ഇതല്ലേ, വഴി സൗകര്യമല്ലേ, അല്ലെങ്കിൽ നല്ല റോഡുകളും കാര്യങ്ങളുമൊക്കെ. ഇതൊന്നും ഇതിനൊന്നും ആർക്കും ഒരു സമയമില്ല. ഇവിടെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും എല്ലാം ഇങ്ങനെ കട്ട് മുടിച്ചുകൊണ്ടിരുന്നു. പത്താമത്തെ കാര്യമാണ് ഗാന്ധി കുടുംബം, അല്ലെങ്കിൽ ഒരു തരത്തിലെ രാജകുടുംബങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു. അതായത് ഗാന്ധി കുടുംബം തീരുമാനിക്കും. ഇപ്പൊ നമ്മൾ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിന് അതൊരു കളങ്കമാവുന്നുണ്ട്. കാരണം ഇവരുടെ തന്നെ ഏറ്റവും വലിയ, ഇന്നും അത് തുടരുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ശശി തരൂരിന്റെ ഒക്കെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണല്ലോ, ഗാന്ധി കുടുംബം എന്ത് തീരുമാനിക്കുന്നോ അത് തന്നെ. അല്ലെങ്കിൽ ഒരു തരത്തിൽ ജനാധിപത്യം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അടിസ്ഥാനം എന്താണെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും ഇന്ന് ഇതാണ് അവസ്ഥയെങ്കിൽ അന്ന് എന്തായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കുക. നെഹ്റു ഗാന്ധി കുടുംബം അവർ തീരുമാനിക്കും കാര്യങ്ങൾ. ഈ ഗാന്ധി എന്നുള്ള പേര് തന്നെ വരുന്നത് എങ്ങനെയാണ്? അതായത് ഇന്ത്യക്കാർ പൊതുവെ ഇന്ന് പോലും ആളുകൾക്ക് നല്ല നിശ്ചയമില്ല. അപ്പൊ പണ്ടത്തെ കാര്യം ചിന്തിച്ചു നോക്കുക, ആ ഗാന്ധിജിയുടെ വകയിലുള്ളതല്ല അല്ലെങ്കിൽ ഗാന്ധിജിയുടെ കുടുംബമാണോ എന്നൊക്കെ ഇന്നും ചിന്തിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ്, ഫിറോസ് ഗാന്ധിയുടെ പേരിൽ നിന്ന് നൈസായിട്ട് അതങ്ങ് എടുത്തു, എന്നിട്ട് ഗാന്ധി കുടുംബം എന്നങ്ങാക്കി. എന്തിനു വേണ്ടിയിട്ടാ? തികച്ചും സ്വാഭാവികം. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത് ഈ തൊണ്ണൂറ്റൊന്നിനൊക്കെ ശേഷം ഇന്ത്യ നന്നായോ, അല്ലെങ്കിൽ ഇപ്പൊ ബി ജെ പി ഒക്കെ ഭരിക്കുന്നു, ഇവർ വളരെ ഭേദമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ അതിനു മുൻപ് ഇനി നമുക്ക് കോൺഗ്രസ് ഇന്ത്യക്ക് ചെയ്ത ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി പറയേണ്ടതുണ്ട്. പെട്ടെന്ന് അത് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് അടിത്തറയിട്ടത് കോൺഗ്രസ് ആണ്. അതൊരു ചെറിയ സംഭവമല്ല. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ട് ചൈനയിലുള്ളതുപോലെ ഒരു സ്വേച്ഛാധിപത്യ അല്ലെങ്കിൽ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് സ്വഭാവം ഉള്ളതായിരുന്നു പിന്നെ ഇന്ത്യക്ക് നല്ലത്. ഈ ജനാധിപത്യം തന്നെയാണ് നമ്മുടെ ശാപം. അഞ്ച് വർഷത്തിനപ്പുറം ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല, സീറ്റ് മാത്രം മതി, ഭരണം മാത്രം മതി എല്ലാവർക്കും എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിക്കുക, അമേരിക്കയിലെ ജനാധിപത്യമാണ്, അവരെങ്ങനെയാണ് ഇങ്ങനെ ആയത്? ഇപ്പൊ ഈ ചൈനയും കൊറിയയും ജപ്പാനും ഒക്കെ വളർന്നത് കൂടുതലും അമേരിക്കൻ നിക്ഷേപങ്ങളൊക്കെ അങ്ങോട്ട് ആകർഷിപ്പിച്ചുകൊണ്ട് ചീപ്പ് ലേബറൊക്കെ മുതലെടുത്തുകൊണ്ടാണ്. ഈ പറയുന്ന അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്യൻ ശക്തികളൊക്കെ എങ്ങനെയാണ് ആ രീതിയിലേക്ക് വന്നത്? അമേരിക്കയുടെ മാത്രം കാര്യം ചിന്തിക്കുക, അത് ജനാധിപത്യത്തിന്റെ പ്രശ്നമല്ല. നമ്മളിവിടെ നല്ലൊരു ജനാധിപത്യ വ്യവസ്ഥയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടു, പക്ഷേ സോഷ്യലിസത്തിന്റെ എലമെന്റ്സ് ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളതിൽ ഈ ലൈസൻസ് രാജ് പോലെയുള്ള കാര്യങ്ങളുമൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ അഴിമതിക്കാരാക്കാനായിട്ട് അത് കാരണമായി. അപ്പൊ ജനാധിപത്യ വ്യവസ്ഥ കൊണ്ട് കാര്യമില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. എങ്കിൽ പോലും ജനാധിപത്യത്തിന്റെ ഒരുപാട് ഗുണങ്ങൾ, ഇപ്പോൾ നമ്മൾ സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും അടച്ചിരിക്കുന്നതെങ്കിലും ഒരു കിളിക്ക് അതൊരു ബന്ധനം തന്നെയാണ്. ഇന്ത്യയിലെ കേരളത്തിലെയൊക്കെ ജനങ്ങളുടെ പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? പേടിയില്ല, ആരെയും പേടിയില്ല. വഴിയിൽ തുപ്പാം, വഴിയിൽ മുള്ളാം, എന്തും വലിച്ചെറിയാം, ഒരുത്തനും ചോദിക്കില്ല എന്നുള്ള ധാർഷ്ട്യമാണ് ഇവിടുത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ അത് ഉള്ളത് ഉള്ളത് സാധാരണക്കാർക്ക് തന്നെയാണ്. ഉള്ള കാര്യം പറയാമല്ലോ, പോലീസിനെ പേടിയില്ല, കോടതിയെ പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. അപ്പൊ ആർക്കും എന്തും കാണിക്കാം എന്നുള്ളൊരു തോന്നിവാസത്തിനാണ് ഇന്ന് നമ്മൾ ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് എന്നുള്ളത് വേറൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം കോൺഗ്രസ് ഇന്ത്യക്ക് ചെയ്തത് ഭരണഘടനയാണ്. നമുക്ക് നല്ലൊരു ഭരണഘടന അല്ലെങ്കിൽ നല്ലൊരു സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്. ഗുണമായിട്ട് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളാണ്, പക്ഷെ എങ്ങനെയാണ് ഇതെല്ലാം പറഞ്ഞു വന്നപ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ ഒരു പ്രധാന പോയിന്റായിട്ട്, അതായത് നമ്മൾ എവിടെ അന്വേഷിച്ചാലും ഇങ്ങനെ കോൺഗ്രസിൻ്റെ ഒരു വലിയ ഗുണമായിട്ട് പറയുന്ന പ്രധാന പോയിന്റുകളിൽ ഒന്നാണിത്. അതുകൊണ്ടാണിത് പറയുന്നത് ചേരി ചേരാ നയമെന്നാണ്. പക്ഷേ അത് ഞാനിവിടെ പറയുന്നുണ്ട്, പക്ഷേ ഞാനത് അംഗീകരിക്കുന്നില്ല. ഇന്ത്യക്ക് എന്ത് ചേരി ചേരാ നയം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മളെന്നും ഈ സോവിയറ്റ് യൂണിയന്റെ സോഷ്യലിസത്തിന്റെ കൂടെയായിരുന്നു. അതാണ് ഇന്ത്യക്ക് പറ്റിയ ഏറ്റവും വലിയ പറ്റ്. ഇന്ത്യ അമേരിക്കൻ ചേരിയിലായിരുന്നുവെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥ കുറെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ, മുഴുവൻ കൊണ്ടുവരണമെന്ന് പറയുന്നില്ല, മിക്സഡ് എക്കണോമി തന്നെ ആയിക്കോട്ടെ, പക്ഷേ കുറെ കൂടെ ക്യാപിറ്റലിസത്തിന്റെ എലമെന്റ്സ് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ത്യ എന്നേ രക്ഷപ്പെട്ടു പോയേനെ. ഇന്ന് ചൈന കിടക്കുന്നതിന്റെ ഒരു പകുതിക്കെങ്കിലും ഇന്ത്യ കിടക്കുമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഗവൺമെന്റിന്റെ പണിയല്ല ഈ ബിസിനസ്സുകൾ തുടങ്ങുക എന്നുള്ളത്. ഗവൺമെന്റ് അല്ല ബിസിനസ് ഓടിക്കേണ്ടത്. അത് സ്വകാര്യമായിട്ടുള്ള ആളുകളെ ഒന്ന് അനുവദിക്കുക. നിങ്ങളൊന്നും ചെയ്യണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മതി. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് തോന്നിയേക്കാം കോൺഗ്രസിനെ അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണോ, അല്ലെങ്കിൽ ഇയാൾ കോൺഗ്രസ് വിരോധിയാണോ എന്ന്. ഒരിക്കലുമല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ ഭരിച്ചതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, ഇപ്പൊ നമ്മൾ നാലാമത്തെ പോയിന്റ് ആയിട്ടാണ് പറയുന്നതെങ്കിലും അവർ ചെയ്തിട്ടുള്ള ബാക്കി എല്ലാ തെറ്റുകളും നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്ന ഒരു ഗുണം ഇന്ത്യയിൽ കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആരും വിചാരിക്കുന്ന ഒരു സാധനമല്ല. ഹരിത വിപ്ലവം, ഗ്രീൻ റവല്യൂഷൻ എന്നാണ് അതിൻ്റെ പേര്. പട്ടിണി രാജ്യമായിരുന്ന ഇന്ത്യ, പട്ടിണി കിടന്ന ആളുകൾ മരിച്ചിരുന്ന ഇന്ത്യ, അമേരിക്കയിൽ നിന്ന് പോലും അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ധാന്യങ്ങളും അരിയും ഗോതമ്പും ഒക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുകയും ഈ സാധനങ്ങളൊക്കെ നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ ഇന്ത്യയിൽ ഒരു ഗ്രീൻ റവല്യൂഷൻ നടന്നു, ഹരിത വിപ്ലവം നടന്നു. പിന്നീട് ക്ഷീര വിപ്ലവം ഒക്കെ അതിൻ്റെ ബാക്കിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ വർഗീസ് കുര്യൻ, അമുൽ ഒക്കെ നമുക്കറിയാം. ഇതൊരു നിസ്സാര സംഭവമല്ല. എം എസ് സ്വാമിനാഥൻ തമിഴ്നാട്ടിലുള്ള അദ്ദേഹമൊക്കെ ഒരു തരത്തിൽ ഇന്ത്യയിൽ നമ്മളെ ഏറ്റവും അധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ഓർമ്മിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ഇവരെയൊക്കെയാണ്, ഈ എം എസ് സ്വാമിനാഥനെ പോലെയൊക്കെയുള്ള ആളുകളെയാണ്. കാരണം അന്നാണ് ഈ പട്ടിണി കിടന്ന് കൂനിക്കൂടി കിടന്നിരുന്ന ഇന്ത്യ ഒന്ന് നേരെ നിൽക്കാൻ തുടങ്ങിയത്. നേരെ നിന്നിട്ട് വേണമല്ലോ മറ്റുള്ളവരുടെ കൂടെ ഓടാനായിട്ട്, ഓടി ജയിക്കാനായിട്ട്. അത് കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. അതാണ് അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് അവർ ഇന്ത്യയോട് ചെയ്ത ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ പോയിന്റായിട്ട് ബാങ്കുകളുടെയൊക്കെ ദേശസാൽക്കരണം അത് പറയാം. അതായത് ഗ്രാമീണ അല്ലെങ്കിൽ വളരെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ബാങ്കുകൾ, വായ്പകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരുപാട് സാധാരണക്കാരുടെ ജീവിതം കരകയറ്റിയിട്ടുണ്ട്. ഒക്കെ ശരിയാണ്, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. എന്നാൽ സാധിക്കുമായിരുന്നതിൻ്റെ നൂറിലൊന്ന് പോലും ഉപയോഗിച്ചില്ല. അത് ഈ ബാങ്കുകളുടെ ദേശസാൽക്കരണമല്ല പറഞ്ഞത്, ഈ സ്വകാര്യ സംരംഭങ്ങളെ, ഈ ലൈസൻസ് രാജ് എന്ന് പറയുന്ന ആ വൃത്തികെട്ട വ്യവസ്ഥ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ എന്നേ രക്ഷപ്പെട്ടു പോയേനെ. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഒരു പക്ഷേ ഇപ്പോൾ സൗത്ത് കൊറിയയിലോ ജപ്പാനിലെയോ ചൈനയിലെയോ ഒക്കെ ഏറ്റവും വികസിതമായ നഗരങ്ങളിലൊക്കെ ഇന്ത്യയിലും ഉണ്ടാകുമായിരുന്നു അതുപോലെയൊക്കെ ഉള്ളത്. നമ്മുടെ വ്യവസ്ഥകൾ, ചുവപ്പ് നാടകൾ, ഉദ്യോഗസ്ഥരുടെ ഭരണം, അതൊക്കെയാണ് ഇന്ത്യയെ പുറകോട്ടടിച്ചത്. ഇന്നും ഇതൊക്കെയല്ലേ നമ്മൾ ബാക്കി കാണുന്നത്. അപ്പൊ ഇന്ന് ഇതായിരുന്നുവെങ്കിൽ അന്ന് എന്തായിരുന്നു എന്ന് ചിന്തിക്കുക. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം തോന്നിയേക്കാം, ഇതൊക്കെ അങ്ങ് കുറഞ്ഞത് എപ്പോഴാണ്? അതാണ് കോൺഗ്രസ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു, ഈ ഗ്രീൻ റവല്യൂഷൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ടെങ്കിൽ അത് തന്നെയാണ്. തൊണ്ണൂറ്റി ഒന്നിൽ കൊണ്ടുവന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന ധനകാര്യമന്ത്രിയാണ്, പി വി നരസിംഹറാവു ആണെന്ന് പ്രധാനമന്ത്രി. ഇവർ കൊണ്ടുവന്ന ഉദാരവൽക്കരണം അല്ലെങ്കിൽ L P G, liberalisation, privatisation, globalisation അല്ലെങ്കിൽ ആഗോളവൽക്കരണം. അതായത് എഴുപത്തി ഒമ്പതിലെ ചൈന ചെയ്ത സാധനം നമ്മൾ പിന്നെയും തൊണ്ണൂറ്റൊന്ന് വരെ കൊണ്ടുവന്ന് വൈകിപ്പിച്ചാണ് തുടങ്ങിയത്. പക്ഷെ ചൈനയിൽ അന്ന് ഒരു എൺപതിന് ശേഷം നല്ല വൃത്തിക്ക് അവരത് ചെയ്തെങ്കിൽ നമ്മൾ പേരിനെ ചെയ്തിട്ടുള്ളൂ. ഈ പറയുന്ന എൽ പി ജി അല്ലെങ്കിൽ ഈ പ്രൈവറ്റൈസേഷനും കാര്യങ്ങളുമൊക്കെ നമ്മളിപ്പോഴും ആ സോഷ്യലിസം പകുതി ഇപ്പോഴും ഇവിടെ ഉണ്ട്. അത് മാറ്റാതെ ഇന്ത്യ രക്ഷപ്പെടില്ല. ഈ പി വി നരസിംഹറാവു ഒക്കെ ഇതിൻ്റെ പേരിൽ എത്രമാത്രം ചീത്ത കേട്ടെന്നറിയോ? കാരണം ആളുകൾ അന്ന് വരെ ഈ സോഷ്യലിസം ഇന്നും അതും വിശ്വസിച്ചാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത കത്തിത്തീരുന്നത് ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ. ചിത പാതി അണഞ്ഞു പോയി, പിന്നീട് രണ്ടാമത് വന്ന് ചിത കൂട്ടി. ഈ മൻമോഹൻ സിംഗ് അല്ലാതെ വേറെ പ്രധാനപ്പെട്ട ഒരു ആളും കോൺഗ്രസിൻ്റെ ആ സംസ്കാര ചടങ്ങിൽ പോലും പങ്കെടുത്തില്ല. ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ളത് ഓർക്കുക. ഇതാണ് ഇന്ത്യക്ക് നന്മ ചെയ്യുന്നവരുടെ അവസ്ഥ. വളരെ നിസ്സാരം. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതാണ് അവരുടെ പ്രതിച്ഛായ എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ബാക്കിയായിട്ട് ബി ജെ പിയുടെ ഒരു പോയിന്റ് ഞാൻ ലാസ്റ്റ് പറയാനായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അത് പറയാനായിട്ടാണ് വീഡിയോയുടെ ആദ്യം മുതൽ ഞാനും ഇങ്ങനെ കൊതിക്കുന്നത്. അത് പറയാം. അതിനു മുമ്പ് അടുത്ത പോയിന്റ്, അതായത് ചരിത്രത്തിൽ ആദ്യം നടന്ന കാര്യമാണ്, എന്നാലും ആറാമത്തേതായിട്ട് പറയുന്നത് നാട്ടുരാജ്യങ്ങളുടെ സംയോജനമാണ്. അതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ് നമുക്കറിയാം, സർദാർ വല്ലഭായ് പട്ടേലിനാണ്. അഞ്ഞൂറ്റി അറുപതോളം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ചേർത്തത് ഏറ്റവും കുറഞ്ഞ അക്രമത്തിലൂടെ. മിക്കവരെ സമാധാനപരമായിട്ടായിരുന്നു, ചിലരോട് മാത്രമേ നമ്മൾക്ക് യുദ്ധം പോലെ അല്ലെങ്കിൽ ആർമിയൊക്കെ ഇടപെടേണ്ടി വന്നിട്ടുള്ളൂ. അങ്ങനെ ഈ അഞ്ഞൂറ്റി അറുപത് നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ചെയ്തത് കോൺഗ്രസ് ആണ്, പട്ടേലാണ്. ഇപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പട്ടേലിൻ്റെ പ്രതിമ ഏറ്റവും വലിയ പ്രതിമ ഒക്കെ പണിത് വെച്ചിട്ടുണ്ടല്ലോ. നമ്മളിപ്പോൾ പിള്ളേരോടൊക്കെ ചെന്ന് ചോദിച്ചേ, ഈ പട്ടേൽ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ബി ജെ പിക്കാരനായിരുന്നു എന്ന് പറയും. അതായത് ഇതൊക്കെ ഓരോ തന്ത്രമാണ്. അതായത് പട്ടേലിനെ നൈസായിട്ട് അങ്ങ് എടുത്തു, എന്നാൽ പട്ടേൽ കോൺഗ്രസ്സുകാരനാണ്. ഇപ്പൊ എങ്ങനെയാണ് ഈ ഗാന്ധി കുടുംബം വന്നത് എന്ന് പറയുന്ന പോലെയാണ് ഇതൊക്കെ. ഓരോ എന്തേലും ആവട്ടെ. അപ്പോൾ ഇനിയാണ് ലാസ്റ്റ് പോയിന്റ്. ആദ്യം മുതലേ നമ്മൾ പറയുന്നത്, ഈ കോൺഗ്രസും ബി ജെ പിയുമായിട്ട് വലിയ വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസവും ഇല്ല. എന്താ വ്യത്യാസം? ഇന്ത്യ രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ. ഈ തൊണ്ണൂറ്റൊന്നിൽ കൊണ്ടുവന്നല്ലോ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ഇതൊക്കെ നൂറ് ശതമാനം അങ്ങ് അപ്ലൈ ചെയ്യുക. ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥ തന്നെ ഇന്ത്യയിൽ അങ്ങ് കൊണ്ടുവരിക. ഈ സോഷ്യലിസത്തിന്റെ എല്ലാ സാധനവും ഇവിടെ നിന്ന് ഇല്ലാതാക്കുക. അതിന് തണ്ടും അല്ലെങ്കിൽ അതിനുള്ള ധൈര്യമുള്ള ഒരാളും ഇവിടെ ഇന്ത്യയിലുണ്ടായിട്ടില്ല. ഇപ്പൊ നഷ്ടത്തിലായിട്ടുള്ള ഗവൺമെന്റ് സാധനങ്ങളെല്ലാം പൂട്ടിക്കെട്ടുന്നു എന്ന് നമ്മൾ കേട്ടു. എത്രത്തോളം നടപ്പിലായത്? എന്താ നടപ്പിലാക്കാത്തെ? അതാണ് ചെയ്യേണ്ടത്. ഈ വെള്ളാനകളെ മുഴുവൻ വിറ്റ് മുടിക്കുക. കാരണം ഇത് ഓടുന്നതിനേക്കാളും നമുക്ക് ലാഭം ഓടാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ നഷ്ടത്തിൽ വിൽക്കുന്നതാണ്. നമ്മുടെ K S R T C ചിന്തിക്കുക. അങ്ങനെ എത്ര ഉദാഹരണങ്ങൾ. ഇതൊന്നും ചെയ്യില്ല. കാരണം ആളുകൾ ആളുകൾക്ക് മനസ്സിലാവില്ലല്ലോ ഇത് നല്ലതിനാണെന്ന്. അപ്പൊ അതുകൊണ്ട് അവർ വോട്ട് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വോട്ട് കിട്ടാൻ വേണ്ടി പ്രീണനം, അതുപോലെ ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള ക്രമങ്ങളൊന്നും മാറ്റാതിരിക്കുക, ഇതൊക്കെ ബി ജെ പി വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ നിന്ന് കൊണ്ടുവരുന്നൊന്നുമില്ല. കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത് അതിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പ്രീണനം കുറയ്ക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ എന്താ ഇവിടെ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാത്തെ? എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? ധൈര്യമുള്ള ഒരുത്തനുമില്ല. ഏക സിവിൽ കോഡ് എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? അപ്പൊ കോൺഗ്രസ് പോലെയല്ല ബി ജെ പി എന്നൊന്നും പറയണ്ട, രണ്ടും കണക്കാണ്. ഇവിടെ അന്നും ഇന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അഴിമതിയുടെ കാര്യത്തിലും വലിയ വ്യത്യാസമില്ല. ബി ജെ പി അല്ല, കോൺഗ്രസ് അല്ല, ഏത് പാർട്ടി ഇന്ത്യ ഭരിച്ചാലും ചെയ്യേണ്ടതായിട്ടുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. കയ്യിൽ പണമുള്ളവനെ അതിവിടെ മുടക്കാനായിട്ട് സമ്മതിക്കുക. കയ്യിൽ പണമുള്ളവനെ ഒരല്പമെങ്കിലും ബഹുമാനിക്കാനായിട്ട് പൊതുജനങ്ങളെ ശീലിപ്പിക്കുക. രക്ഷപ്പെട്ടു നമ്മൾ. കാരണം ഇപ്പോൾ സ്കാം നയൻറ്റി ടൂവിലൊക്കെ പറയുന്നുണ്ടല്ലോ, ഏത് സിലബസ് ആയാലും എന്താ പ്രോഫിറ്റ്, അതാണ് സബ്ജക്റ്റ്, അതാണ് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് പോലെ ലാഭമുണ്ടാക്കാൻ ആളുകൾ എന്തും ചെയ്തോളും, അവരോടിച്ചോളും ഈ യന്ത്രം. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും മിലിറ്ററിയും പോലീസും ഒക്കെ ഇതൊന്ന് നോക്കുക, കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഗവൺമെൻറ് ബിസിനസ്സുകൾ തുടങ്ങുക, ഇപ്പം അത് കുറഞ്ഞു, പണ്ട് അത് തന്നെയായിരുന്നല്ലോ. അല്ലെങ്കിൽ കോൺഗ്രസ് നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരുന്ന തൊണ്ണൂറ്റൊന്നിന് മുമ്പൊക്കെ ഉള്ള സമയം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഉടനീളമുള്ള പ്രധാന കമ്പനികളുമൊക്കെ ഗവൺമെൻറ്റാണ് തുടങ്ങുന്നത്. ഇവർ ഓരോ ഫാക്ടറികൾ തുടങ്ങും, അതിലേക്ക് കുറേ ആളുകൾ എടുക്കും, അവർക്ക് അടിപൊളി ലൈഫായിരിക്കും, ബാക്കിയുള്ള ജനങ്ങളൊക്കെ പട്ടിണി കിടക്കും. എന്നിട്ട് ചോദിച്ചാൽ കുത്തകകൾ ഉണ്ടാകാതിരിക്കാനാണെന്ന്. ഏറ്റവും വലിയ കുത്തകകൾ ഉണ്ടായാലുള്ളതിൻ്റെ പത്തിരട്ടി പ്രത്യാഘാതങ്ങളാണ് ഈ വ്യവസ്ഥ മൂലം ആ രാജ്യത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പോക്കറ്റിൽ പണമുള്ളവന് മാത്രം ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ഒക്കെ എന്തിനും അനുമതി കൊടുക്കും. ഒരു സാധാരണക്കാരനെ വളർന്നു വരാൻ അനുവദിക്കില്ല. ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അതല്ല. നൂറ് ശതമാനം ഊന്നി ഊന്നി പറയേണ്ട ഒരേ ഒരു കാര്യം, ഈ ലോകത്തിനെ രക്ഷപ്പെടാൻ ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഒന്നല്ലാതെ വേറൊരു വഴിയില്ല. അങ്ങനെയാണ് ചൈന രക്ഷപ്പെട്ടത്. ചൈന കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് ഭരണത്തിന്റെ മാത്രം കാര്യത്തിൽ. എഴുപത്തൊമ്പതിൽ അവിടെ കൊണ്ടുവന്നതാണ് ഉദാരവൽക്കരണം പോലെയുള്ള ഇന്ത്യയിൽ തൊണ്ണൂറ്റൊന്നിൽ വന്ന കാര്യം. എന്താ സംഭവം? അവര് ഭരണമൊക്കെ കമ്മ്യൂണിസം തന്നെ, പക്ഷേ അവരുടെ സാമ്പത്തിക ക്രമം അവരങ്ങ് മാറ്റി. കമ്മ്യൂണിസ്റ്റ് ചൈന എന്നൊക്കെ പറയും, പക്ഷേ ക്യാപിറ്റലിസത്തിലേക്ക് മാറി. ചൈന ഇന്നത്തെ ചൈനയായി. ജപ്പാനിൽ എന്താ സംഭവിച്ചേ? സൗത്ത് കൊറിയയിൽ എന്താ സംഭവിച്ചേ? അമേരിക്ക എങ്ങനെ അമേരിക്കയായി? ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു? ക്യാപിറ്റലിസം എന്ന് പറയുന്ന വ്യവസ്ഥ അതാണ് യഥാർത്ഥത്തിൽ എല്ലാവർക്കും തുല്യത നൽകുന്നത്, എല്ലാവർക്കും വളർന്നു വരാനുള്ള അവസരം നൽകുന്നത്. ഒരു നൂറ് വർഷത്തെ ചരിത്രം എടുത്തു നോക്കുക. പണ്ടുള്ള പട്ടിണിയല്ല ഇന്ന്. അന്ന് ഇന്നതില്ലാതായിരിക്കുന്നു പണ്ടത്തേത് വെച്ച് നോക്കുമ്പോൾ. കൊടും ദാരിദ്ര്യത്തിലായിരുന്നു പണ്ട് ഭൂരിഭാഗം ആളുകളും ജീവിച്ചിരുന്നതെങ്കിൽ ഇന്നത് ന്യൂനപക്ഷമായിട്ട് മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ക്യാപിറ്റലിസത്തിന്റെ വളർച്ചയാണ്. സോഷ്യലിസം ഒതുങ്ങിപ്പോയതുകൊണ്ടാണ്. നമ്മളിപ്പോഴും ഈ പഴയ ജാമ്പവാന്റെ സാധനങ്ങളും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനെല്ലാം പൊതിഞ്ഞു നിൽക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? മതം. ഏത് പാർട്ടിയും ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ബി ജെ പി ആയിക്കോട്ടെ, പണ്ടത്തെ കോൺഗ്രസ് ആയിക്കോട്ടെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പോലും ആയിക്കോട്ടെ, മതങ്ങളെ പ്രീണിപ്പിച്ച്, അത് ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ മതമെന്നൊന്നും പറയുന്നില്ല, മതങ്ങളെ പ്രീണിപ്പിച്ച് മതങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഗതി പിടിക്കാത്തതിന് വേറെ ഉത്തരവൊന്നുമില്ല. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാസം ജൂൺ മുപ്പതാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി വെറും നാല് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. സമയം കുറവാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.